ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രണ്ട് ദിവസമായിട്ട് നമ്മുടെ നാട്ടിൽ നല്ല മഴയായിരുന്നു കേട്ടോ. നമ്മളെ മഴ പെയ്തിട്ട് നമ്മളിതാ കണ്ണംകുളമൊക്കെ നിറഞ്ഞ് ഒഴുകിയിട്ടുണ്ടായിരുന്നു. കണ്ണംകുളം പിന്നെ ഞങ്ങളെ പാടും എല്ലാം അടിപൊളിയാട്ടോ, കാണാൻ തന്നെ എന്തൊരു ഭംഗിയാട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് ഈ കുളത്തിൽ വെള്ളമായതിന് ശേഷം മക്കൾസൊക്കെ വന്നിട്ട് നീന്തി കുളിക്കാറും ചാടി കുളിക്കാറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് എന്നും വീഡിയോ എടുക്കണമെന്ന് കരുതും. പിന്നെ ഒരുപാട് പേര് നോക്കി നിൽക്കാനുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ വന്നിട്ട് വീഡിയോ എടുക്കുമ്പോൾ അതൊരിതായി തോന്നണ്ടെന്ന് കരുതിയിട്ട് നമ്മൾ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായില്ല കേട്ടോ. അപ്പോൾ ആരുമില്ലാത്ത ടൈമിൽ വീഡിയോ എടുത്തതായിരുന്നു. അപ്പോൾ ഇതാ മഴ ഒരുപാട് പെയ്തപ്പോൾ തന്നെ നമ്മളെ മുറ്റത്ത് ഇതാ വെള്ളം കൊണ്ട് വെള്ളക്കെട്ടും ആകെ ജഗ പുക കൊണ്ട് ജഗ കേട്ടോ. അപ്പോൾ നമ്മളെ ചെടികൾക്കൊക്കെ എന്തായാലും ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. കണ്ടില്ലേ, അവരെ ഇലകളൊക്കെ കണ്ട് സന്തോഷം കൊണ്ട് ആറാടും കേട്ടോ വെള്ളം കണ്ടിട്ട്. അപ്പോൾ നമുക്ക് ഈ വെള്ളം കാണും തോറും നമ്മളെ മനസ്സിൽ ഭയങ്കര സന്തോഷമുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ചെറുതായിട്ടൊരു പേടിയുണ്ട് കേട്ടോ. നമ്മളെ പെരൻ്റെ ബാക്കൊക്കെ കട്ട കൊണ്ട് പടുത്താണ്. അപ്പോൾ അത് കാരണം വെള്ളം കെട്ടി നിൽക്കുമ്പോൾ തന്നെ ഓടിട്ട വീടൊക്കെ അല്ലേ, അപ്പോൾ അത് കുറേ കാലമായിട്ടുള്ളതാണ്. അപ്പോൾ നമ്മളെ പഴയ വീടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റേതായ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. എങ്കിലും അൽഹംദുലില്ലാ റാഹത്തായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. വലിയ കുഴപ്പമൊന്നുമില്ലാതെ ഇത്രയും കാലം നമുക്കങ്ങനെ വെള്ളപ്പൊക്കത്തിൻ്റെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. പിന്നെ നമുക്കിത് വെള്ളമായിട്ടുണ്ടെങ്കിൽ നമ്മളെ വീട്ടിലേക്ക് അതിഥികളായി എത്തുന്നതാണ് ഈ നമ്മളുടെ ഞണ്ട്, തവള, പിന്നെ ചെറിയ ചെറിയ നീർക്കോലികൾ, അങ്ങനെയൊക്കെ എല്ലാ കൊല്ലവും കയറി വരാറുണ്ട് കേട്ടോ. അവർക്കൊരു സന്തോഷം, നമുക്കത് കണ്ട് അതിലേറെ സന്തോഷം. അപ്പം നമുക്കിതാ ഈ ഞണ്ടിനെ ഞാൻ എല്ലാ പ്രാവശ്യവും പിടിച്ചിട്ട് മക്കൾസിന് കളിക്കാൻ കൊടുക്കും. ഇറുക്കണമെന്നുണ്ടെങ്കിൽ കൊടുക്കാറൊന്നുമില്ല കേട്ടോ. നമ്മൾ വെറുതെ കുപ്പിയിലൊക്കെ ആക്കിയിട്ട് കുറച്ച് നേരം എടുത്ത് വെക്കും. പിന്നെ അവരെ ജീവൻ കളയണ്ടെന്ന് കരുതിയിട്ട് അങ്ങനെ വെള്ളത്തിൽ തന്നെ ഇട്ട് വെക്കും കേട്ടോ. അപ്പോൾ ഇവരൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് പ്രകൃതി തരുന്ന ഓരോരോ മാറ്റങ്ങളില്ലേ. ഇതുവരെ ഞങ്ങൾ വെള്ളമില്ലാതെ എത്രയോ ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ വെള്ളമായപ്പോൾ കണ്ടില്ലേ, അകത്ത് നിറയെ വെള്ളം. തുടച്ചിട്ടിട്ട് ഞാനൊരു പത്ത് മിനിറ്റ് ആയിട്ടുള്ളൂ, വീണ്ടും അത് തുടക്കേണ്ടി വന്നു കേട്ടോ. കാരണം നിലത്തുനിന്ന് ഇങ്ങനെ വെള്ളം മൂറിയിട്ട് കിണുപ്പ് കയറിയിട്ട് വരിക കേട്ടോ. അതാണ് ഞാൻ കാണിച്ചത്. അപ്പോൾ മഴക്കാലമായാൽ നമുക്ക് തുടച്ചിട്ടും കാര്യമില്ല കേട്ടോ. പിന്നെ എല്ലായിടത്തും അയലും ഡ്രസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു വൃത്തിയില്ല എന്നൊക്കെ പറയും കേട്ടോ ഞാൻ. പിന്നെ നമുക്ക് അതിൻ്റെ സൗകര്യങ്ങളൊക്കെ തന്നെയുള്ളൂ. എല്ലാവരുടെ റൂമിലും ആയാലും ഡ്രസ്സും അടുപ്പത്ത് അറുതി ഡ്രസ്സുകളൊക്കെ വിരിച്ച് വെച്ചിട്ടാട്ടോ ഞങ്ങൾ ഉണക്കിയെടുക്കാറ്. വാഷിംഗ് മെഷീനൊന്നും കാര്യമൊന്നും ഇല്ലാത്ത കാരണം അതും ഞങ്ങളൊരു വാഷിംഗ് മെഷീനായിട്ട് കാണും കേട്ടോ. അടുപ്പിൻ്റെ അതിൻ്റെ മേലെ കുറച്ച് വിറകൊക്കെ ഇട്ടിട്ട് ഉണക്കിയിട്ടുണ്ടെങ്കിൽ നമുക്കതൊരു സൗകര്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ തന്നെ നമുക്കിന്ന് ആവോലി മുള്ളനാട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രാവിലെ ചായ കുടിക്കണ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ ആവോലി മുള്ളന് ഒക്കെ ക്ലീനാക്കി കൊടുന്നതായിരുന്നു. അപ്പോൾ അതിന് മസാല ഒക്കെ പിടിച്ചിട്ട് തേച്ച് വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളിയും എല്ലാം ചേർത്തിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് വല്യമ്മ കൂട്ടാത്ത മീനാണ്. അപ്പോൾ കുറച്ച് മസാലകൾ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണല്ലോ. അപ്പോൾ നമ്മൾ അങ്ങനെ ഇത് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അവരും കൂടെ എടുത്തിട്ട് കുറച്ച് കറി വെക്കാമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഇക്കാക്ക ഏറെയും കൊണ്ടുവരാറ് ഇങ്ങനത്തെ വലിയ വലിയ മീനാട്ടോ. ചില ദിവസങ്ങളൊക്കെ പൈസ കയ്യിലുണ്ടെങ്കിൽ വലിയ മീനാവും മൂപ്പര് നോക്കി മേടിക്കാറ്. നല്ല മീനാവും കേട്ടോ, നല്ല ടേസ്റ്റുള്ള മീനായിരിക്കും. പക്ഷെ ഞങ്ങൾക്കൊന്നും ചിലപ്പോൾ അതിൻ്റെ ചൊയകളൊന്നും പറ്റില്ല കേട്ടോ. അപ്പോൾ അതാ നമ്മൾ തേങ്ങ അരച്ചിട്ട് കറി വെക്കാൻ വേണ്ടിയിട്ട് തേങ്ങ ഒക്കെ കൂട്ടിയിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തിളച്ച് വന്നതിന് ശേഷം അതിലേക്ക് മീനൊക്കെ ഇട്ട് കൊടുത്തിട്ടോ. പിന്നെ എല്ലാ വീഡിയോസും ഇങ്ങനെ എടുത്ത് വെക്കാൻ നമ്മളെ ഫോണ് നമുക്ക് വീഡിയോ എടുക്കലും പിന്നെ നമുക്ക് ചിലപ്പോൾ മക്കൾസിനെ വിളിക്കലും എല്ലാം കൂടിയാണ് നടക്കണില്ല കേട്ടോ. ചിലപ്പോൾ വീഡിയോ എടുക്കുന്ന ടൈമിൽ ഫോണിൽ ചാർജ് ഉണ്ടാവില്ല, ചിലപ്പോൾ നമ്മളെ ഫോണിൽ നെറ്റ് ഉണ്ടാവില്ല, അങ്ങനെ പല പല പ്രശ്നങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാവരുടെ പ്രശ്നങ്ങളും അതൊക്കെ തന്നെ ആയിരിക്കും. അപ്പോൾ തന്നെ എൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് ഇതാ ന്യൂ ഫ്രണ്ടാണെന്നൊക്കെ പറഞ്ഞിട്ട് സബ്ബൊക്കെ ചെയ്ത് പോകുന്നുണ്ട്. ഒരല്പസമയത്തിനുള്ളിൽ ചിലപ്പം നമ്മുടെ സബ്ബൊക്കെ അപ്പം തന്നെ സ്പാമായി പോകാറുണ്ട് കേട്ടോ. എങ്കിലും ഞാൻ എല്ലാവരും വീഡിയോ കാണാറുണ്ട്, സപ്പോർട്ട് ചെയ്യാറുണ്ട്, ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിന്നൊരു കഷ്ണം മാങ്ങ എടുത്തിട്ട് അതിൽ കുറച്ച് പച്ചമുളകില്ലേ അതും കുറച്ച് വെളിച്ചെണ്ണയും ചെറിയ ഉള്ളിയൊക്കെ ചേർത്തിട്ട് ഇതാ ഒരു ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും പിന്നെ നമ്മളെ മീൻകറിയും മീൻ വറുത്തതും ഒക്കെ കൂട്ടിയിട്ട് ചോറൊക്കെ തിന്ന് അൽഹംദുലില്ലാ റാഹത്തായിട്ടുണ്ട് കേട്ടോ. ഓരോ ദിവസങ്ങൾ നമുക്കിങ്ങനെ എത്തിപ്പോകണ്ടേ. അപ്പോൾ ഇന്ന് ചിലപ്പോൾ എല്ലാം ഉണ്ടാവും, നാളെ ചിലപ്പോൾ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പാടത്തുനിന്ന് കുറച്ച് വിറകെടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ പാടത്തുനിന്ന് വിറകെടുക്കാൻ വേണ്ടി വന്നാ കേട്ടോ. അപ്പോൾ ഇവിടെ വെള്ളമായിട്ടുണ്ട്, കണ്ടെന്ന് അറിഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങളെല്ലാവരും ഉണ്ട്. അപ്പോൾ നമ്മളെ ചാച്ചുമോൻ ഞാനും കൂടിയിട്ട് ഇവിടെ കുറച്ച് പൊന്നാങ്കണ്ണി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ അറിയുണ്ടാവും കരുതുന്നത്. അപ്പോൾ അത് പൊട്ടിക്കാമെന്ന് കരുതിയിട്ടാണ് ഈ നിൽക്കണൊക്കെ പൊന്നാങ്കണ്ണി കേട്ടോ. അതൊക്കെ പൊട്ടിച്ചെടുത്ത് പിന്നെ പൊട്ടിച്ചെടുത്ത് ഞാനത് എന്ത് ചെയ്ത് ഉപ്പേരി വെക്കാമെന്നൊക്കെ കരുതിയിട്ട് തോരൻ വെച്ച് എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കാമെന്ന് കരുതിയിട്ടൊക്കെ ഞാൻ പൊട്ടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്ന് ആ ടൈമിൽ ഈ വിറക് കൊടുന്നതിന് ശേഷം ഭയങ്കര ക്ഷീണവും കൈ കടച്ചിലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ പിറ്റേന്നാ രാവിലെ തന്നെ ഹോസ്പിറ്റലിൽ പോയിട്ടോ. അത് കാരണം പിന്നെ ഇതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ഉപ്പേരി ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അതങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് വാടിപ്പോയി. പിന്നെയും നമ്മൾ പാടത്ത് ഇഷ്ടം പോലെയുള്ള കാരണം വീണ്ടും പൊട്ടിക്കാൻ ഉണ്ടാക്കാന്നുള്ളൊരു പ്രതീക്ഷയാണ് കേട്ടോ. അപ്പോൾ വീണ്ടും നമുക്ക് അങ്ങനെയുള്ള വീഡിയോ ഒക്കെ എടുക്കണം, പൊന്നാങ്കണ്ണിയുടെ വീഡിയോ ഒക്കെ എടുക്കാമെന്ന് കരുതി. അപ്പോൾ നമ്മൾ മോളൊക്കെ സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നു. മാഷാ അല്ലാ, എല്ലാ കുട്ടികൾക്കും സ്കൂളിൽ പോയിട്ട് നല്ല രീതിയിൽ പഠിക്കാനും എല്ലാത്തിനും ഭാഗ്യം ഉണ്ടാവട്ടെ. എന്താ പറയുക, പിന്നെ നമുക്ക് വൈകിട്ട് ഇതാ നമ്മളെ കുഞ്ഞനിയെ നമുക്കൊരു ജ്യൂസൊക്കെ ഉണ്ടാക്കി തന്നിട്ടോ. ജ്യൂസല്ല, അവൽ മിൽക്ക്. അപ്പോൾ രാത്രി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചു അൽഹംദുലില്ലാ. അപ്പോൾ ഇന്നാണ് കേട്ടോ മക്കൾ സ്കൂളിൽ പോയ വീഡിയോ ഞാൻ അന്ന് എടുത്ത് വെച്ച ഫോട്ടോസ് എടുത്തത് കേട്ടോ. ഇത് ഇതിൻ്റെ മുന്നിലുള്ള വീഡിയോ ആണ്. അപ്പോൾ ഓക്കെ, ബൈ, thank you, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. Thank you for watching.